ശബരിമല സ്വർണ്ണക്കേസിൽ കളവിന് നേതൃത്വം നൽകിയ പത്മകുമാറിനെ വൈകിയാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നിർബന്ധിതമായിരിക്കുകയാണ്. ഈ കേസിൽ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെ പ്രതികളാണ് എന്ന് ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടും ഭരണത്തിന്റെ തണലിൽ രാഷ്ട്രീയ നേതാക്കന്മാരായ പ്രതികൾ ഇതുവരെയും അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. കോടതി ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും തെളിവുകൾ വളരെ കൃത്യമായും വ്യക്തമായും ബോധ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. വാസുവിനെ തുടർന്ന് പത്മകുമാറും ഇപ്പോൾ അകത്താകുന്നു. ഇനിയും കൂടുതൽ സി പി എം നേതാക്കന്മാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് വരെ നടന്ന ഗൂഢാലോചനയും വഞ്ചനയും കളവും ചതിയുമാണ്. ഇവരിൽ ചോദ്യം ചെയ്ത് ഈ നഷ്ടപ്പെട്ട സ്വർണങ്ങൾ, എത്രയോ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണം എവിടെ വിറ്റു, ആർക്ക് വിറ്റു, എത്ര പണം കിട്ടി, ആ പണം എന്ത് ചെയ്തു, ഈ ഗൂഢാലോചനയുടെ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് കഴിയണം. ഭരണത്തിന്റെ സ്വാധീനത്തിന്റെ ബലത്തിലും തണലിലും പ്രതികൾ രക്ഷപ്പെടുന്നത് ഒരു കാരണവശാലും അനുവദനീയമല്ല. പ്രതികളെ സംരക്ഷിക്കാനുള്ള ഭരണ സംവിധാനങ്ങളുടെ വ്യഗ്രത വളരെ പ്രകടമാണ്. ഒന്നര മാസം മുൻപാണ് കോടതി ഈ കേസിൽ ആദ്യമേ വിധി പറഞ്ഞത്. ഒന്നര മാസത്തിന് ശേഷമെങ്കിലും അറസ്റ്റ് നടന്നു. ഈ കാലയളവിൽ തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾക്ക് ഗവൺമെന്റും പോലീസും ചേർന്ന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. ഇനിയും കൂടുതൽ പ്രതികളെ പിടിക്കാനുണ്ട്, നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനുണ്ട്. അതിന് ഗവൺമെന്റും അന്വേഷണ ഏജൻസികളും തയ്യാറാകണം എന്നാവശ്യപ്പെടുകയാണ്.